അങ്ങനെ ഇതിനാണെങ്കിൽ നിങ്ങളതങ്ങ് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതാണ് ഏറ്റവും നല്ലത്.
ഒരു ന്യൂസും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളെ ആള് നഷ്ടപ്പെട്ടു. ശരിയാ, ഞങ്ങള് പട്ടികജാതിക്കാർ തന്നെ.
നിങ്ങൾ ഈ ചാനലിലൊക്കെ പിടിച്ചിട്ട് ഈ കൊച്ചുങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം.
ഞങ്ങളെ പയ്യന് ഞങ്ങളെ എന്തെങ്കിലും ആയി കഴിഞ്ഞാ അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളു.
അല്ല ചാനലുകാരെല്ലാം പിടിച്ച് പരസ്യം ചെയ്ത് നിങ്ങൾ പോവരുത്. നിങ്ങൾക്ക് ഒരു ചാനലിന് ഒരു പരസ്യം കിട്ടാൻ നിങ്ങൾ നിൽക്കും, എല്ലാ ചാനലുകാരും വരും. പക്ഷെ മുന്നോട്ടുള്ള ജീവിതങ്ങൾ കിടക്കുകയാണ്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കൊച്ചാണ് മരിച്ചത്. നിങ്ങൾ വന്ന് പരസ്യം പിടിച്ചോണ്ട് പോയിട്ട് പരസ്യം ചെയ്ത് നിങ്ങളത് തീർന്ന് അടുത്ത ന്യൂസ് കിട്ടുമ്പോൾ നിങ്ങൾ ഇതങ്ങ് വിടും.
ഒരു ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ദുൽഖിഷ് കഴിച്ച് ഒരു കുടുംബത്തിന് പറ്റിയ അവസ്ഥ ഇവിടെ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. നമുക്ക് ചോദിച്ചറിയാം അവരോട്. ബിജുവിൻ്റെ ബന്ധുവാണ്, എന്താണ് സംഭവിച്ചത് ബിജുവിന്?
ആ ബന്ധുവാണ്. സംഭവിച്ചത് ഇവിടെ വന്നറിയുന്നത് ആ കടയിൽ നിന്ന് കേക്ക് മേടിച്ചോണ്ട് വന്ന് കഴിച്ച്, പാല് കൊണ്ടുവന്ന് കേക്ക് മേടിച്ചോണ്ട് വന്ന് വിത്തങ്ങൾ ഇത് കഴിച്ച് ചായ ഇട്ട് കാപ്പി ഇട്ടൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഈ ഛർദിലും ഇളക്കമൊക്കെ വിത്തങ്ങൾക്ക് ഉണ്ടായത്. പക്ഷെ ഇവിടെ പോലീസുകാർ വന്നിട്ടുണ്ട്, പഞ്ചായത്തുകാർ വന്ന് അന്ന് ഒരു പ്രാവശ്യം നോക്കിയിട്ട് പോയതല്ലാതെ പിന്നെ ഒറ്റ കുഞ്ഞുങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ കട മെനങ്ങാന്ന് ഒരു ദിവസം അവർ അടച്ചിരുന്ന് ഇന്നും ഇന്നലെ ആ കട തുറന്നവർ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ കടയ്ക്ക് ലൈസൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ?
ലൈസൻസ് ഉണ്ടോ ഇല്ലെന്നൊന്നും ഞങ്ങൾക്കത് തിരക്കറിയത്തില്ല. പോലീസുകാർ ഇവിടെ വന്ന അയിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ ഇവിടെ വന്ന് അന്വേഷിച്ച് അവർ റിപ്പോർട്ട് എഴുതിയെടുത്തോണ്ട് പോയിട്ടുണ്ടെന്നല്ലാതെ ഈ നിമിഷം വരെയും പോലീസുകാർ ഇത് ഈ കടയിൽ നിന്ന് കഴിച്ച ആഹാരത്തിൽ എന്താണ് ഏതാണെന്നുള്ളത് പോലും ഇവിടെ വന്ന് തിരക്കിയിട്ടില്ല. ഈ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞ ആൾ പോലും ഇവിടെ വന്ന് ഇതുവരെ തിരക്കിയിട്ടില്ല. ഇന്ന് ഇവിടെ വന്നിട്ട് അതേപോലെ തിരികെ പോവുക ചെയ്ത് ആ ബോഡി ഇവിടെ കൊണ്ടുവച്ച് കിടത്തിയിട്ട് പോലും വാർഡ് മെമ്പർ പോലും വന്ന് കണ്ടിട്ടില്ല.
വാർഡ് മെമ്പർ ഉൾപ്പെടെ ഈ പഞ്ചായത്തിന് അനാസ്ഥയുണ്ട് ഈ കാര്യത്തിൽ. ആ കടയ്ക്ക് ലൈസൻസ് ഇല്ല എന്ന് പറയുന്നു.
പിന്നെ അല്ലാതെ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ, പ്രസിഡന്റ്, സെക്രട്ടറി ഇവരാ എല്ലാവരും ഇവിടെ വന്നവരാണ്. പക്ഷെ ഇവരാരും ഈ ബോഡി വന്ന് കാണുകയോ ഇതിലും എന്താണ് സംഭവിച്ചതെന്ന് തിരക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. പഞ്ചായത്തിലുള്ള ഒരു അധികാരികൾക്കും ഇതുവരെ ഈ നിമിഷം വരെ ഇതിന് വേണ്ടിയിട്ട് ഒരു നടപടി എടുത്തിട്ടില്ല. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പാവങ്ങളായിട്ട് ഒരു ജീവൻ പൊലിഞ്ഞ് മൂന്നെണ്ണം നാലെണ്ണം അവശത നിലയിൽ ആശുപത്രി കിടക്കുകയാണ്.
ഒരു ജീവൻ ഒരു ജീവൻ പൊലിഞ്ഞിട്ട് പോലും
അല്ലെങ്കിൽ ഈ ഈ നാട്ടിലുള്ള ഈ ഇളോൺ പഞ്ചായത്തിലുള്ള ആൾക്കാർ വിചാരിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു വലിയ വീട്ടിലുള്ള ഒരു വ്യക്തിക്കാണ് സംഭവിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഈ നാട്ടിലൊരു പൂവമ്പ് ഉണ്ടായിരുന്നു. തള്ള ഒരു ജോലി ചെയ്യാൻ പോലും കഴിവില്ലാത്ത വെറും ഒരു പാവപ്പെട്ടവളാണ്. ആ പാവപ്പെട്ടവളെ വീട്ടിൽ അവക്ക് സംരക്ഷണയായി നിന്ന ഒരു പയ്യൻ ഇരുപത്തിനാല് വയസ്സായ ആ മോൻ നഷ്ടപ്പെട്ടിട്ട് ഈ ഇലാൻ പഞ്ചായത്തിലുള്ള ഒരു വ്യക്തി ഒരു വ്യക്തി പോലും ഈ നിമിഷം വരെ തിരക്കിയിട്ടില്ല. എല്ലാവരും വന്ന് എത്തി നോക്കിയിട്ട് പോകണുണ്ട്. ഇവിടുത്തെ മെമ്പറും പ്രസിഡന്റും സെക്രട്ടറി സകലപേരും വന്ന് ആ കൊണ്ടു കിടത്തിയ ബോഡി ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. അവർ അയലത്തെ പെരയെടുത്ത് വന്ന് ഇരുന്നിട്ട് അതേപോലെ അവർ എണീറ്റ് പോയിട്ടുണ്ട്.
ഇവർ ആശുപത്രി കിടന്നപ്പോഴും ആരും
ആശുപത്രി ഇ എസ് ഐ കിടന്നിട്ട് പോലും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് പാർട്ടിപരമായിട്ടാണ് ഇവരൊക്കെ കണ്ടിരിക്കുന്നത്, അല്ലാതെ ഒരു മനുഷ്യന്റെ വ്യക്തിത്വമല്ല മനസ്സിലാക്കുന്നത്. ഹരിജൻ ഞങ്ങൾ ഹരിജനങ്ങളാണ്. ഹരിജനങ്ങളെ വീട്ടിൽ ഇത് സംഭവിച്ചിട്ട് ഒരു പട്ടികജാതിയോട് സംഭവിച്ചിട്ട് ഒരു വ്യക്തി തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഹരിജനങ്ങളായതുകൊണ്ട് പട്ടികജാതിക്കാർക്ക് അത് വിലയൊന്നുമില്ലേ?
അറിയാവോ?
പട്ടികജാതിക്കാർക്ക് വിലയില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇട്ട് തട്ടുന്നത്.
ഈ വന്ന് എത്തി ഈ പെരടങ്ങളിൽ വന്ന് ഇരുന്നിട്ട് പോയവർക്കുള്ള വീട്ടുകളിലാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നിവിടെ ഭൂകമ്പം ഉണ്ടായേനായിരുന്നു.
അത് നമുക്ക് ബോധ്യമായി. ഇത് ഒരു വലിയവന്റെ ഒരു പണക്കാരന്റെ വീട്ടിലാണ് ഇത് സംഭവിച്ചെങ്കിൽ എപ്പ ഇവിടെ ആ കടയെ നശിപ്പിച്ചേനെ, ഈ ഈ കൊടുത്തവരെ ചവിട്ടി കൊന്നേനെ, എന്തെല്ലാം നാശനഷ്ടം ഈ ഈ പഞ്ചായത്തിൽ തന്നെ ഉണ്ടായേനെ.
ഒരു പയ്യെ ഇരുപത്തിനാല് വയസ്സെന്ന ഒരു കൊച്ചിനെ തന്തയില്ലാതെ വളർത്തുന്നതിന്റെ ബുദ്ധിമുട്ട് എന്തുണ്ട്?
ഇത് അങ്ങനെയല്ല പറയേണ്ടത്.
ഞങ്ങൾക്ക് ഞങ്ങളെ പയ്യൻ പോയി.
അത് പട്ടികജാതിക്കാർക്ക് മാത്രം ഇങ്ങനെ മരണം വന്ന് ആരും ചോദിക്കാനില്ലേ?
പക്ഷേ ഈ ഈ പാർട്ടി മെമ്പറും ഈ ഈ പറയുന്നത് ഇനിയിപ്പോ ഒരു പാർലമെന്റ് ഇലക്ഷൻ വരുന്നുണ്ടല്ലേ, അപ്പോഴും വരുമല്ലേ പാർട്ടിക്കല്ലേ എല്ലാവരും.
അതെന്ത് കാരണം അറിയണമല്ലേ? എലക്ഷൻ വരുമ്പോ എല്ലാരും വരും.
ഈ ചത്ത വീട്ടിൽ വരുമല്ലേ, ഈ ചത്ത വീട്ടിൽ വരും.
ഇവിടെ അഞ്ചാറ് ഓട്ടം ഉണ്ട്.
കമലെ നിന്നെ നിന്റെ മക്കളെ ഞങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ട് വോട്ടിട്ട് കുത്തിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും വരും.
ഓട്ടം മാത്രം ഇട്ടാ മതിയാ?
ഒരു പാർട്ടിക്കാരല്ല, എല്ലാ പാർട്ടിക്കാരും വരും. പക്ഷെ അവരാദ്യം മനസ്സിലാക്കേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഇന്ന് ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് നടന്നത്, തന്ത പോലും ഇല്ലാത്ത ഒരു പാവപ്പെട്ട വീട്ടിൽ ആ തള്ളയാണെങ്കിൽ ഇന്ന് I C ഇന്ന് ഇന്നലെയാണ് അവളെ എടുത്തത്.
അവർ വയ്യെങ്കിൽ ആ കട ഇവര് ഇവിടുത്തെ ഇവിടുത്തെ ഒരു കടയിൽ പോയി ആ കടയിൽ പോയാണ് സാധനം മേടിച്ചോണ്ട് എറിഞ്ഞു വരുന്നത്. ഇവിടെ ആ കടക്കാർ അങ്ങനെ അത്രയും അത്ര
ഈ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്കുള്ള തള്ളയാണ്. നാളെ അവളില്ലാതായാലും ഇതിനൊന്നും ആരുമില്ല തുണയായിട്ട്, അറിയാമോ?
ഈ നാട്ടുകാരെ തന്നെ നമ്മളിങ്ങനെ ആക്കിയത്, ഇങ്ങനെ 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 ആക്കുന്നത് അറിയാമോ?
അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ, ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ ഇറങ്ങി വന്നിട്ട് ഇതിനൊരു നിയമ നടപടി എടുക്കാത് ഇതുവരെ എടുത്തിട്ടില്ല, ഈ നിമിഷം വരെ വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
ഈ ഷർദില് പോലും ഈ അയിരൂർ പോലീസുകാർ വന്ന് ആ ഷർത്തിൽ പോലും കോരി നോക്കിയിട്ടില്ലായിരുന്നു. അവരിവിടെ വന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെ തൂത്തുവാരി കെട്ടിക്കൊണ്ട് പോയിട്ട് അവര് പറയുന്ന ബിരിയാണി അടിച്ച് വർക്കലയിലെ കണ്ട ബിരിയാണി കഴിച്ച് എത്ര എണ്ണോ ചത്ത്, അത് ആശുപത്രിയിൽ കിടക്കുന്നൊക്കെ നമ്മൾ അറിവാണ്.
ഇപ്പോഴും കിടപ്പുണ്ട്.
പക്ഷെ അങ്ങനെ ഒരു പേരിലാണ് അവർ ഇതിനെ കൊത്തിപ്പൊക്കി കളഞ്ഞിരിക്കുന്നത്. ആ മെമ്പർ പറഞ്ഞ വാക്കെന്തരാണെന്ന് അറിയാമോ? അത് ആ ചെറുക്കന്മാര് വേറെന്തൊക്കെയോ കഴിച്ചിട്ടാണ് സംഭവിച്ചതെന്ന്. പക്ഷെ അവര് ചെയ്യേണ്ടത് ഈ പയ്യൻ ഛർദിച്ച സ്ഥലത്തുനിന്ന് അത് കൊണ്ടുപോയി അതിന് അവര് ചെയ്യണമായിരുന്നു. ഇത് അതൊന്നും അവർ ചെയ്തില്ല. വെളിയിലാകണ്ട കിടന്ന് എന്തോ വാരി കെട്ടിക്കൊണ്ട് പോയിട്ട് അവര് ആ വർക്കല ഇതിലാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
ഈ വർക്കലയിൽ ഏതോ സ്ഥലത്ത് നടന്ന സംഭവത്തെ ഇതുമായി കൂട്ടിച്ചേർത്തു.
ചൊവ്വാഴ്ച അവര് ബിരിയാണി തിന്നതിന്റെ പേരിലാണ് ഇവരിത് കലർത്തിക്കൊണ്ട് അവര് തിന്നത് ബിരിയാണി തിന്നുന്ന തിന്നെന്ന് അവര് പറഞ്ഞു.
ചൊവ്വാഴ്ച ബിരിയാണി എന്നതാണ് ഇപ്പൊ ഇവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
അവര് ഈ കേക്ക് തിന്നുന്നത് വ്യാഴാഴ്ച വൈകുന്നേരത്താണ്.
ഒരു സഹായമുള്ള അവര്. അപ്പൊ ഇത് ജാതിപരോട് ഹരിജനങ്ങളല്ലേ, ഹരിജനങ്ങളല്ലേ,
ജാതിപരം തന്നെ പട്ടികജാതിക്കാരാണ് ഈ കട നടത്തി ഇതുപോലെ ഒരു കേക്ക് കച്ചവടം ചെയ്തിരുന്നെങ്കിൽ വേറൊരാൾ വന്ന് മേടിച്ചാൽ അത് മരിച്ചു തരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എന്തിന് തീയിട്ട് പറത്തേനായിരുന്നു.
പട്ടികജാതിക്കാരൻ ഇന്ന് ജീവനോടെ ഇരിക്കുമായിരുന്ന ഇന്ന് ഇരിക്കുമായിരുന്നു.
ആ അവര് വീടും തീയിട്ട് കടയും തീയിട്ടാനായിരുന്നു.
അവന്റെ കുടുംബം കത്തിച്ചേനെ, ആ കുടുംബക്കാരെ അംഗങ്ങളെല്ലാത്തിനും വെട്ടിക്കൊന്നേനെ. അങ്ങനെയല്ലേ ലോകത്ത് നടക്കുന്നത്?
ഹരിജനങ്ങൾ വെറുതെ അവര് പറയുന്നിടത്ത് വോട്ട് കുത്താൻ ചെല്ലണം, അവരെ പാർട്ടിയെ ജയിപ്പിച്ചു വിടണം. അല്ലാതെ ഹരിജനങ്ങൾക്ക് വരുന്ന ഒരു കാര്യത്തിലും ഈ എലാൻ പഞ്ചായത്തിൽ ഉള്ള ഒരുത്തർ ഈ നിമിഷം വരെ അവർക്കൊരു സഹായം ചെയ്തിട്ടില്ല. ഞാൻ ഇ എസ് ഐയിൽ ഈ മോന ഇ എസ് ഐ അവന്റെ ബോഡി കൊണ്ടുവരാൻ നേരത്ത് ഞാൻ കൂടെ ഉള്ളതാണ്. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് ഈ കേക്ക് കഴിച്ചതിലാണ് ഈ പയ്യനും ഈ മരണപ്പെട്ട പയ്യനും ഇവർക്ക് നാല് പേർക്ക് ഈ അവസ്ഥ വന്നോന്ന്. പിന്നെ എങ്ങനെ ബിരിയാണിയുടെ തോളി പോകും? പിന്നെ ഇവര് ബിരിയാണിയുടെ പേര് ഈ നാട്ടുകാർ പറയുന്നത് എന്തിന്?
കേക്ക് കഴിച്ച് അഞ്ച് അഞ്ച് മണിക്കൂർ ഏകദേശം അഞ്ചോ നാലോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വയ്യാതായത്. ഒരു പക്ഷേ ഉള്ളിൽ ചിലപ്പോൾ അത്ര സമയം എടുക്കുള്ളൂ അത് റിയാക്ട് ചെയ്യുന്നത്. അത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒരിക്കലും ആവത്തില്ലല്ലോ. ബിരിയാണി കഴിച്ചത് കഴിഞ്ഞ ആഴ്ച ഉണ്ട്, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഉണ്ട്.
പക്ഷെ കഷ്ടപ്പെട്ടതിന് മുന്നോട്ട് എന്ത് വേണമെന്നുണ്ടെങ്കിലും ശരിയാ, ഞങ്ങൾക്ക് പണം ഇല്ലാതെ ഉള്ളു.
കഷ്ടപ്പെട്ടത് എന്തായാലും നമുക്കൊരെണ്ണം കുറഞ്ഞല്ലേ? അതാണ് നമ്മൾ പറയുന്നത്.
ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങൾ മുന്നോട്ട് എന്തായാലും ആ മുന്നോട്ടുള്ള രീതിക്ക് തന്നെ ഞങ്ങൾ പോവും. ഈ കടക്കാരെ കയ്യിൽ നിന്ന് അവരെ അവർ ഉണ്ടാക്കുന്ന സാധനം അല്ലായിരിക്കും അവർ വെളിയിൽ നിന്ന് കടകളിൽ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. എന്നാൽ ഇത്ര പഴകിയ സാധനം അവരെ കടയിൽ നിന്നല്ലാതെ വേറെ ഒന്നും കൊടുത്തില്ലല്ലേ.
അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് ചായയോടൊപ്പം ഭക്ഷിക്കാനാണ് ഈ ദിൽഖുഷ് വാങ്ങിയത്.
ആ
അതിനുശേഷം എന്താണ് പറ്റിയത് വീട്ടിൽ കൊണ്ടുവന്നിട്ട്?
അതിനുശേഷം വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ നാലുപേരും ചായയുടെ കൂടെ പങ്കിട്ട് എല്ലാവരും കൂടെ കഴിച്ച് വൈകുന്നേരം രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്ന് പന്ത്രണ്ട് മണിയായതിനു ശേഷം വന്നിട്ട് എനിക്ക് ഇതായി തുടങ്ങി. ഛർദിലും ഇളക്കവും ഇതായി എണീക്കാൻ മേലാത്ത അവസ്ഥയിലായിരുന്നു വന്നത്. പിന്നെ അവിടെ നിന്ന് ഞാൻ എണീച്ച് പോയി വീട്ടിൻ്റെ അകത്തോട്ട് നോക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും ഈ അവസ്ഥ തന്നെ കിടക്കുന്നത്. പിന്നെ ഈ പയ്യൻ എൻ്റെ ചേട്ടൻ മരിച്ച ചേട്ടൻ പിന്നെ എനിക്ക് അവൻ എണീച്ച് ഇത്തിരി ചൂടുവെള്ളമോ കലക്കി തന്ന് കുടിച്ച് പിന്നെയും കിടക്കുകയാണ്. കുറച്ച് കുറയുമെന്നും പറഞ്ഞ് പിന്നെയും കിടന്ന് പിന്നെ ഇത് ഇതാവുന്ന മുമ്പേ പിന്നെയും നല്ല രീതിക്ക് കൂടി ഇതായി. പിന്നെ ഞാൻ അവനെ നോക്കുമ്പോഴത്തേക്ക് അവൻ ഒരവസ്ഥയിൽ തന്നെ അവൻ ഇങ്ങനെ കിടക്കുന്നത് അത് തന്നെ കാണുന്നത്.
അങ്ങനെയാണ് കാണുന്നത്.
ആ
അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഭക്ഷിച്ചതിന് ശേഷം എത്ര സമയം എടുത്തു വേണം ഇത്തരത്തിൽ ആവാൻ വേണ്ടിയിട്ട്?
നമ്മളൊരു ഏഴ് മണിക്ക് ശേഷമാണ് കഴിക്കുന്നത്. കഴിച്ചൊരു പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആകുന്ന സമയത്താണ്
എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ ഇട്ടു കഴിക്കാനും ചായയും കഴിച്ചു അതിൻ്റെ കൂടെ.
കുടിച്ച് കഴിച്ചത്. ഓ ചായയും കുടിച്ചു അതും കഴിച്ചു.
അതിനുശേഷം ആദ്യം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്
ഫസ്റ്റ് ആദ്യം അത് എനിക്ക് ഞാൻ കിടന്ന് ഉറങ്ങി കിടന്നപ്പോൾ എനിക്കിത് അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഞാൻ പിന്നെ അങ്ങനെ ചാടി എണീച്ച് എണീക്കാൻ പറ്റുന്നില്ല, നല്ല രീതിക്ക് ഇതായിപ്പോയി. പിന്നെ എണീച്ച് വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവർക്ക് കൂടെ എൻ്റെ കൂടെയുള്ള അവർക്കും ഈ അവസ്ഥ തന്നെ, വയ്യാതെ കിടക്കുന്നു. ചോദിക്കുമ്പോൾ എല്ലാവരും ഇത് തന്നെ പറയുന്നത്, വയ്യ ഇളക്കം ഛർദിലും ഇതൊക്കെ തന്നെ.
ഇത് കഴിച്ചതാണ്, ഇതുകൊണ്ട് കഴിച്ചതുകൊണ്ടാണ് എന്ന് മനസ്സിലായോ അപ്പോഴും?
ആ ഇതുകൊണ്ട് കഴിച്ച് മനസ്സിലായി, ഇതുകൊണ്ട് കഴിച്ചത് കൊണ്ട് മാത്രമാണ് മനസ്സിലായത്. എന്ന് വെച്ചാൽ
അപ്പോഴത്തന്നെ ആ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് പോയത്? ആരെങ്കിലും അറിയിപ്പിച്ചിട്ട്?
അത് രാവിലെ ഇവിടെ നിന്ന് അണ്ണനായിട്ട് പറഞ്ഞ അറിയിച്ചാണ് പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോയത് നമ്മൾ.
രാവിലെയാണ് പോയത് ഹോസ്പിറ്റലിൽ.
ആ ഹോസ്പിറ്റലിൽ രാവിലെ പോയത്.
അപ്പോഴത്തേക്ക് ചേട്ടന് പിന്നെ ഇതുപോലെ അബോധാവസ്ഥയിലായിരുന്നോ അതോ?
അപ്പോൾ ദിവസം ചേട്ടൻ ഇപ്പോഴത്തേക്ക് കിടക്ക് ബോധമില്ലാത്തവണ്ണം കിടക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് വണ്ടിയിൽ
നിങ്ങളെ നാലുപേരെ ഒരുമിച്ചാണ് കൊണ്ടുപോയത്, അമ്മ ഉൾപ്പെടെ?
അല്ലല്ല, നമ്മൾ രണ്ടുപേരാണ്, ഞാനും അവനും പിന്നെ വേറൊരു പയ്യനോടായിട്ടാണ് നമ്മളിവിടുന്ന് കൊണ്ടുപോകണം.
ഇതിനു മുമ്പേ ഈ ബേക്കറിയിൽ നിന്ന് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ?
ആ എത്രത്തുള്ള സാധനങ്ങൾ അവിടുന്ന് വേറെയുള്ള കുറേ കടകളിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് അവിടെ നിന്ന് പോയി അതിന് മുമ്പും മേടിച്ചിട്ടുണ്ട്. ഇല്ല ഇപ്പോൾ ഈ തവണ മേടിച്ചത് ഇതായിരുന്നു അവസ്ഥ.
കൊണ്ടുവന്ന് കഴിച്ചപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, തണുപ്പ് തണുപ്പൊരു ഉള്ളായിരുന്നു. പൂപ്പല അങ്ങനെയൊന്നും ഒരു ഇതുമില്ലായിരുന്നു അതിനകത്ത്.
ഒന്ന് കാണാൻ അതൊന്നും മനസ്സിലാക്കാനുള്ള ഇതില്ല.
ആ ഇത് ഇത് അതെല്ലാം കണ്ടില്ല, അതില്ലായിരുന്നു. നമ്മളെല്ലാം മുറിച്ചത് കഴിക്കുന്നത് അതെല്ലാം.
അങ്ങനെ കഴിക്കാം. പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ആ പിന്നെ നേരെ
ദിൽഖുഷ് കഴിച്ചതിന് ശേഷം മോൾക്ക് എന്തവസ്ഥയാണ് വന്നത്?
ഫസ്റ്റ് ഛർദിൽ, പിന്നെ വയറിളക്കം, പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു, തല ചുറ്റി ചുറ്റൽ, എണീച്ച് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു, കിടപ്പായിപ്പോയി.
നിങ്ങൾ പരസ്പരം പറഞ്ഞോ ഇത് ഇങ്ങനെ ആ ഉണ്ടെന്ന്
ഇല്ല, ആർക്കും പറയാൻ പറ്റത്തില്ല, എല്ലാവരും അതേ കണക്കായി പോയായിരുന്നു.
ആ ദിവസം ആ സമയത്ത്?
ഉം.
അപ്പോൾ കടയിൽ പോയ ചേട്ടൻ അവിടെ നിന്ന് വല്ലതും വിളിച്ച് ചോദിക്കുകയെടുക്കുകയോ ചെയ്തു, എനിക്കിതുപോലെ സുഖമില്ലാതെ കടയിൽ ഞാൻ കിടപ്പാണ് എന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
ആര് ചേട്ടനാ?
ആ
ഇല്ലായിരുന്നു, ചേട്ടനെ വിളിച്ചില്ലായിരുന്നു.
വിളിച്ചില്ലായിരുന്നു. ആ അപ്പം അദ്ദേഹത്തിന് അസുഖമാണെന്ന് അറിയത്തില്ല അപ്പോൾ നിലവിൽ.
അറിയത്തില്ലായിരുന്നു.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ആ സമയത്ത് ഈ ചേട്ടൻ, മരിച്ച ചേട്ടന് എന്തായിരുന്നു അവസ്ഥ മോള് കണ്ടപ്പോൾ?
ചേട്ടൻ ഛർദിൽ തന്നെയായിരുന്നു. ഫസ്റ്റ് കക്കു ഇത് ബാത്റൂമിലാണ് പോണ്, പോയിട്ട് വന്ന ഉടനെ ഛർദിച്ച്, വീണ്ടും പോയി, വീണ്ടും ഛർദിച്ച്, പിന്നെ ഛർദിലായിരുന്നു മൊത്തം.
സ്ഥിരമായിട്ട് ഇങ്ങനെ വൈകുന്നേരം ഇത്തരത്തിലുള്ള
അങ്ങനെ കഴിക്കത്തില്ല. അന്ന് പാൽ കുടിക്കാൻ പോയപ്പം മേടിച്ചിട്ട് വന്ന് പാലിട്ട് ചായ ഇട്ട് അത് കഴിച്ചതാണ്.
അങ്ങനെ കഴിച്ച് വന്നതാണ്.
ഉം.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ
കുറവുണ്ട്, കുറവായി വരുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ ശവസംസ്കാരത്തിന് വേണ്ടി വീട്ടിലെത്തിയാണല്ലേ? ബിജുവിൻ്റെ സഹോദരനാണ്. എന്താണ് ഈ ആഹാരപദാർത്ഥം കഴിച്ചതിന് ശേഷം ഉണ്ടായത്?
ഞാൻ ഒരു പീസും കഴിച്ച് നേരെ ജോലിക്ക് പോയി, കടയിൽ പോയി. കടയിൽ പോയി ഏകദേശം ഒരു വൈകുന്നേരം വൈകിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് അഞ്ചഞ്ചര ഒരു അഞ്ചര മണിക്കൂർ കഴിഞ്ഞപ്പം പനിയായി.
ഇത് വൈകുന്നേരമായിരുന്നു.
എനിക്ക് പനിയാണ് ഫസ്റ്റ് തോന്നി. പനിയായി പിന്നെ ഇളക്കമായി. ഇളക്കമായപ്പോൾ എനിക്ക് ദേഹം കുഴഞ്ഞുണ്ട്. ദേഹം കുഴഞ്ഞ് ഞാൻ അവിടുത്തെ മുതലാളിയുടെ അടുത്ത് ചോദിച്ചിട്ട് അവിടെ കിടന്നു. കിടന്നപ്പോൾ അയാൾ ഓ ഓ അവളൊരു ഗുളിയായിരുന്നു.
കടയിൽ കിടന്നു, ഈ ജോലിക്ക് പോകുന്ന സ്ഥലത്ത്. അപ്പോഴീ വീട്ടിൽ നടന്ന സംഭവമൊക്കെ അറിഞ്ഞിരുന്നോ ഇവർക്ക് എങ്ങനെയാണെന്ന്?
ഒന്നും അറിഞ്ഞില്ല, ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഇവൻ വെളുപ്പാൻ രാവിലെ എന്നെ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നോ?
അല്ല, എനിക്ക് അവിടെ പതിനൊന്ന് മണി വരെ കടയുണ്ട്. റിസോർട്ടിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
വയ്യാത്തതുകൊണ്ട് അവിടെ തന്നെ കിടന്നു.
ആ ഞാൻ ഇവിടെ നിന്ന് ജോലിക്ക് വിളിച്ച് ഞങ്ങൾ പോയി. ഇതും കഴിച്ചിട്ട് ഇത് കഴിച്ചിട്ടാണ് എനിക്ക് വയ്യാതായെന്ന് അറിഞ്ഞില്ല. അങ്ങനെ എൻ്റെ ഒരു ഇതിൽ ഞാൻ വയ്യെങ്കിലും ഞാൻ ഇന്ന് ജോലി ചെയ്ത് പറ്റിയില്ല പിന്നെ കൊണ്ട് എന്നെ കൊണ്ട് നിൽക്കാനൊന്നും. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ റൂമിൽ കിടന്ന് നല്ല രീതിയിൽ കിടന്ന് വയ്യാത്തപ്പോൾ അയാൾക്ക് മനസ്സിലായി. അയാളൊരു ഗുളിക കൊണ്ട് തന്നപ്പോൾ പനിയൊക്കെ മാറി എനിക്ക് ഇളക്കം നിൽക്കുന്നില്ല. അത് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിളിച്ച് പറയുന്നത് ആ ബിജുവിന് വയ്യടാ, തീരെ വയ്യടാ, വാടാന്ന് പറഞ്ഞു വെളുപ്പാൻ രാവിലെ.
അപ്പോഴാണ് പറഞ്ഞു എനിക്കും സുഖമില്ലാന്ന് പറഞ്ഞു.
ആ ഞാൻ നിങ്ങൾ ആശുപത്രി പോയില്ലടാന്ന് പറഞ്ഞപ്പോൾ ആശുപത്രി പോയി ഇവിടെ ആർക്കും വയ്യ, നീ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ എല്ലാ സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത് അമ്മയും കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ.
ആ അമ്മ എല്ലാവരും അവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു.
അമ്മയ്ക്ക് അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുറവുണ്ട്.
കുറവുണ്ട്. നിങ്ങളിപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടേക്ക് വന്നതാണ്.
ഇതിനു വേണ്ടി വന്നത് അങ്ങനെ നടക്കാൻ
എന്തിനാണ്? അടക്കം ചെയ്തതെന്നാണ് അങ്ങനെ വന്നതാണ്. ഇനി തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
തിരിച്ച് പോകണം, അഡ്മിറ്റാണ്.
ശരി, ഡോക്ടർമാരെന്തോ പറഞ്ഞിപ്പം നിലവിൽ ശാരീരിക സ്ഥിതിയെക്കുറിച്ച്?
ഡോക്ടർമാർ നമ്മളെ റിപ്പോർട്ടെല്ലാം കിട്ടിയാലേ അവർ വല്ലതും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് ഉള്ളിൽ ചെന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉള്ളിലെന്തോ ചിലപ്പോൾ വിഷാംശമായിട്ട് ചെന്നിട്ടുണ്ട്, ഫുഡിൻ്റെ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫുഡ് വിഷാംശം ഫുഡിൻ്റെ ആണെന്ന് പറഞ്ഞു.
അത് ഉറപ്പ് ഇത് കഴിച്ചാലാണെന്ന് നിങ്ങൾക്കും ബോധ്യമാണ്.
ഉറപ്പ് ഇത് തന്നെ. ഞാൻ ഒരു ഒരു ചെറിയ പീസ് ത്രികോണം ഒരു ചെറിയ പീസ് അടിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോണത്.
അത് തന്നെയാണ്. നാല് ഈ തന്ന കടക്കാർക്കെതിരെ എന്തെങ്കിലും പരാതിയോ എന്തെങ്കിലും
കടക്കാരെ നിയമപരമായിട്ട് ആക്ഷൻ എടുക്കണം. ഇനി ഒരിക്കലും ഇനി വേറെ ഒരു കുടുംബത്തിന് ഇങ്ങനെ ഉണ്ടാവില്ല,
ജ്യേഷ്ഠന് സംഭവിച്ച പോലെ സംഭവിക്കരുതെന്നാണ് പറയുന്നത്.
സംഭവിക്കില്ല. ആ അല്ല, എല്ലാം നമ്മളെ കണക്കിന് സാധാരണപ്പെട്ടവർ ജോലി തീർന്ന് വരുമ്പം മക്കൾക്കായാലും ചെറുമക്കൾക്കായാലും മേടിച്ചിട്ട് കൊടുക്കൂലേ. ഇനി ഇത് കണക്ക് ഒരിക്കലും എവിടെയും ഉണ്ടാവില്ല.
നിയമ നടപടികൾക്ക് വേണ്ടി പോവും.
പോകും.
ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടതിൻ്റെ സങ്കടവും പ്രതിഷേധവുമാണ് ജനങ്ങളിവിടെ രേഖപ്പെടുത്തിയത്. ഇതിനെക്കുറിച്ച് നാട്ടുകാരനായ അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാം.
ഇവിടെ ഈ ദിവസം ഒരു കേക്ക് മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് കഴിച്ച് കഴിച്ച് ഒരു പതിനൊന്ന് മണിയായപ്പം ഛർദിലും ഇളക്കവും സംഭവിച്ചു. അതിന് ശേഷം ഇവരെ ആശുപത്രി കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പം തന്നെ ഇതിൽ രണ്ടാമത്തെ മകൻ മരണപ്പെടുകയാണ്. അവർ മൊത്തം നാല് പേരാണ്. ഒരു അസുഖം വന്നൊരു തള്ളയും നാല് മക്കളുമാണ് ഉള്ളത്. ഇവർ നാല് പേരും ഇപ്പം മൂന്ന് പേരും ഗുരുതരമായ ആശുപത്രിയിൽ ഒക്കെയാണ്. അഞ്ചു പേരുള്ളവരും മൂന്ന് നാല് പേരും ഗുരുതരമായ ആശുപത്രിയിലാണ്. ഒരാൾ മരണപ്പെട്ടു പോയി.
ആ മരണപ്പെട്ടതിന് ശേഷം കേക്ക് കഴിച്ചിട്ടാണ് മരണപ്പെട്ടതെന്ന് ഇവർ സ്ഥിരീകരിച്ചിട്ട് പോലും ഇവിടുത്തെ ഇളകം പഞ്ചായത്തിലെ അധികാരികൾ നിർബന്ധമായിട്ടും ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് ഒരു പരിശോധന എന്ന നാട്യം കാണിച്ചങ്ങ് പോയതാണ്. യഥാർത്ഥത്തിൽ ആ സദിൽ പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഗൗരവമായിട്ട് അന്വേഷിക്കുകയോ ചെയ്യാതെ ആ കടയിൽ അടപ്പിച്ച ഒരു സീൽ വെക്കാതെ കടയിൽ ചെന്ന് പറഞ്ഞു അടയ്ക്കണമെന്ന് പറഞ്ഞു. അവരിതാ ഇന്ന് വീണ്ടും ആ കട തുറന്ന് പ്രവർത്തിക്കുന്നെന്നാണ് അറിവ്. അപ്പം ഇതുപോലുള്ള പട്ടികജാതിക്കാർ കുറവ് കമ്മ്യൂണിറ്റിക്ക് ഇതുപോലൊരു സംഭവം നടന്നിട്ട് ഇന്ന് ഇതുവർക്കായിട്ട് ഒരു ഒരു പോലീസ് ഐരു പോലീസൊക്കെ ഇത് ഗൗരവമായി അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഇവർ ഒരു എന്താ പറയുന്ന ഒരു തഴഞ്ഞ മട്ടിൽ, അതായത് പഞ്ചായത്ത് ഉൾപ്പെടെ ഒരു തഴഞ്ഞ മട്ടിലാണ് ഇത് കാണുന്നത്. ഇത് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും ഇതിനെതിരെ ശക്തമായി, നാട്ടുകാരും എല്ലാവരും ഒരുപോലെ ശക്തമായി ഇതിനെ എതിർക്കണം. അതുപോലെ ഈ സതിലിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഫോറൻസിക് പരിശോധിച്ചിട്ടില്ല. ഡോക്ടർ ഇപ്പോഴും പറയുന്നു കേക്ക് കഴിച്ചിട്ടാണെന്ന് പറയുന്നു. പക്ഷെ ഇവിടുത്തെ നാട്ടുകാർ ചിലവരും കരുതിക്കൂട്ടി ഇത് ബിരിയാണി കഴിച്ചിട്ടാണെന്നുള്ളൊരു മുമ്പ് കഴിച്ചിട്ടുള്ള ഒരു ബിരിയാണിയുടെ പേര് പറഞ്ഞ് ഈ ഇതിനെ ഈ ഈ സംഭവത്തെ ഒരു കഥയാക്കി മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്.